ദേശീയ അദ്ധ്യാപക അവാർഡ് ജേതാവും സാഹിത്യ പ്രവർത്തക സഹകരണ സംഘം പ്രസിഡന്റും സാഹിത്യകാരനുമായിരുന്ന ശിവരാമൻ ചെറിയനാടിന്റെ ഓർമ്മയ്ക്കായി ശിവരാമൻ ചെറിയനാട് സ്മാരക ട്രസ്റ്റിന്റെ 2024-ലെ നോവലിനുള്ള അവാർഡ് കവിയും നാടകകൃത്ത്, സംവിധായകൻ എന്നീ നിലകളിൽ പ്രശസ്തനായ പയ്യന്നൂർ സ്വദേശി എം വി ജനാർദ്ദനനെ തെരഞ്ഞെടുത്തതായി ട്രസ്റ്റ് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ദേശീയ അധ്യാപക അവാർഡ് ജേതാവും സാഹിത്യ പ്രവർത്തക സഹകരണ സംഘം പ്രസിഡന്റും സാഹിത്യകാരനുമായിരുന്ന ശിവരാമൻ ചെറിയനാടിന്റെ ഓർമ്മയ്ക്കായി ശിവരാമൻ ചെറിയനാട് സ്മാരക ട്രസ്റ്റിന്റെ 2024-ലെ നോവലിനുള്ള അവാർഡ് കവിയും നാടകകൃത്തും സംവിധായകനുമായ പയ്യന്നൂർ സ്വദേശി എം വി ജനാർദ്ദനെ തെരഞ്ഞെടുത്തതായി ട്രസ്റ്റ് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
20,001 രൂപയും പ്രശസ്തി പത്രവും ശില്പവുമാണ് അവാർഡായി നമ്മൾ നൽകുന്നത്. 2024-ൽ നോവലിന് കൊടുക്കാനാണ് തീരുമാനിച്ചത്. ഏതാണ്ട് 35-ഓളം നോവലുകൾ നമുക്ക് അയച്ചു കിട്ടി. അതിൽ നിന്ന് നമ്മൾ തിരഞ്ഞെടുത്ത നോവലിനാണ് അവാർഡ് കൊടുക്കുന്നത്. അത് പരിശോധിച്ചത് Professor M M Narayanan, Professor K N. Kunjahammed, Professor Sivadasan Pillai, Muthukulam Mohandas ഇവരാണ് അതിനെക്കുറിച്ചുള്ള പരിശോധന നടത്തുകയും ഒരു നോവൽ തിരഞ്ഞെടുക്കുകയും ചെയ്തു. പെരുമലയൻ എന്ന നോവലിനാണ് അവാർഡ് കൊടുക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. എം വി ജനാർദ്ദനൻ എഴുതിയ പെരുമലയൻ. അദ്ദേഹം മലപ്പുറത്താണ് ഇപ്പോൾ ജീവിക്കുന്നത്. കണ്ണൂർക്കാരനാണ്. മലപ്പുറത്ത് മഞ്ചേരിയിലാണ് ഇപ്പോൾ താമസം. അദ്ദേഹം എഴുതുന്ന ആദ്യത്തെ നോവലാണിത്. നാടകവും കവിതയുമൊക്കെ മുൻപ് തന്നെ എഴുതിയിട്ടുണ്ട്. ഈ സെപ്റ്റംബർ 27-ാം തീയതി മാവേലിക്കരയിൽ ടൗൺ ഹാളിൽ നടക്കുന്ന സമ്മേളനത്തിൽ വെച്ച് പ്രഗത്ഭ വാഗ്മിയും ദേശാഭിമാനിയുടെ പ്രസിഡന്റ് എഡിറ്ററുമായ എം സ്വരാജ് ആ അവാർഡ് നൽകാനുള്ള സന്നദ്ധത അറിയിച്ചിട്ടുണ്ട്.
എം വി ജനാർദ്ദനന്റെ ആദ്യ നോവലായ പെരുമലയനാണ് അവാർഡിന് അർഹമായത്. ഉത്തര മലബാറിലെ തെയ്യക്കോലങ്ങളുടെ നിഴൽ വീണ കഥാപശ്ചാത്തലത്തിൽ എഴുതപ്പെട്ട നോവൽ കീഴാള ദളിത് സ്വത്വത്തെ അടയാളപ്പെടുത്തുന്നതാണെന്ന് ഭാരവാഹികൾ പറഞ്ഞു. Professor M M Narayanan, professor K N Kunjahammed, professor R Sivadasan Pillai, Muthukulam Mohandas എന്നിവരാണ് അവാർഡ് കൃതി തെരഞ്ഞെടുത്തത്.
സെപ്റ്റംബർ 27-ന് വൈകിട്ട് 3 മണിക്ക് മാവേലിക്കര ടൗൺ ഹാളിൽ നടക്കുന്ന അനുസ്മരണ സമ്മേളനത്തിൽ ദേശാഭിമാനി ദിനപത്രത്തിന്റെ റെസിഡന്റ് എഡിറ്റർ എം സ്വരാജ് അവാർഡ് സമ്മാനിക്കും. 20,001 രൂപയും പ്രശസ്തി പത്രവും ഫലകവുമാണ് അവാർഡ്. കവിയും എഴുത്തുകാരനുമായ ബി അബുരാജ് ശിവരാമൻ ചെറിയനാട് അനുസ്മരണ പ്രഭാഷണം നടത്തും. വാർത്താ സമ്മേളനത്തിൽ ട്രസ്റ്റ് രക്ഷാധികാരി K Madhusoodanan, president Ilippakulam Raveendran, secretary S Amruthakumar, professor V I Johnson, M Joshua, Sindhu S, Gopakumar Vathikulam എന്നിവർ പങ്കെടുത്തു. CD NET News, Mavelikkara.